പത്താം ക്ലാസ് വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിനിടെ ശ്വാസം കിട്ടാതെ മരണം മുന്നിൽ കണ്ടതാണവൻ. 15ഓളം പേർ ചേർന്ന് ക്രൂരമായി ആക്രമിച്ചപ്പോൾ ഒൻപതാം ക്ലാസ്സുകാരൻ്റെ തലയ്ക്കും കണ്ണിനും പരിക്കേറ്റു. അടികൊണ്ട് കണ്ണ് കലങ്ങി. സ്കൂൾ തുറന്ന ആദ്യ ദിവസം തന്നെ Kozhikode Puthuppadi സർക്കാർ സ്കൂളിലുണ്ടായത് കുട്ടി കുറ്റവാളികളുടെ തേർവാഴ്ചയാണ്. എന്നാൽ സംഭവം ഒതുക്കി തീർക്കാനാണ് സ്കൂൾ അധികൃതർ ശ്രമിച്ചത്. പിന്നീട് രക്ഷിതാക്കൾ പരാതിയുമായി രംഗത്തെത്തിയതോടെ 4 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. സംഭവത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം.
പുതുപ്പാടി സർക്കാർ സ്കൂളിൽ 10ാം ക്ലാസ്സിലെ 15 വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിൽ വെച്ച് മർദ്ദിച്ചുവെന്നാണ് 9ാം ക്ലാസ്സുകാരന്റെ കുടുംബത്തിന്റെ പരാതി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 1:30യോടെയായിരുന്നു സംഭവം. സ്കൂൾ അധികൃതർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത്. കുട്ടിക്ക് കാര്യമായി പരിക്കേറ്റിട്ടും സ്കൂൾ അധികൃതർ ആശുപത്രിയിൽ കൊണ്ടുപോയില്ലെന്നും മാതാപിതാക്കൾ ആരോപിച്ചു. തലയ്ക്കും കണ്ണിനും പരിക്കേറ്റ വിദ്യാർത്ഥിയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തി. കണ്ണിനേറ്റ പരിക്ക് ഗുരുതരമാണോ എന്ന് വിലയിരുത്താനായി വിദ്യാർത്ഥിയെ സ്വകാര്യ കണ്ണാശുപത്രിയിൽ പരിശോധനയ്ക്കും വിധേയനാക്കിയിരുന്നു.
ഹോസ്പിറ്റലിൽ 2:45-ന് സ്കൂളിൽ നിന്ന് ടീച്ചർ സാറ് വിളിച്ച് അങ്ങനെ ഞാൻ പോയി. 2:45-ന് പോയി ക്ലാസ്സിലെത്തി. അവിടെ എത്തി. അവിടുന്ന് പിന്നെ മോനെ കണ്ടപ്പോൾ തന്നെ മോനെ പറ്റ ക്ഷീണിച്ച് അവശനായി ഇരിക്കുക. അങ്ങനെ പിന്നെ മോനെയും കൊണ്ട് ഞങ്ങൾ വന്നപ്പോൾ തന്നെ പോയി. ഞങ്ങൾക്ക് അങ്ങനെ അധികം നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ഞങ്ങളെ വേഗം മോനെയും കൊണ്ട് വന്നപ്പോൾ തന്നെ പോയി ഞങ്ങൾ അവിടുന്ന്.
കണ്ണിന് ഭയങ്കര ഇതാണ്, ഒന്നും കണ്ണ് കാണുന്നില്ല. പിന്നെ ഓന് തലക്ക് വേദന, തല നിറച്ച് മുഴകളാണ്. പിന്നെ കൊണ്ടുപോയി കാണിച്ച് ഹോസ്പിറ്റലിൽ കാണിച്ച് കയ്യിൻ്റെ ഷോൾഡർ ഇരിഞ്ഞു വയ്ക്കുന്നത്. ഓന് നല്ല പരിക്കാണ്. ഒരു കുട്ടിയോ രണ്ട് കുട്ടിയോ ആണെങ്കിൽ തരക്കേടില്ല. എല്ലാവരും കൂടി കൂടി കൂട്ടത്തല്ലൊരു ചവിട്ടി ഒതുക്കിക്കാഞ്ഞിരിക്കുന്നവനെ.
എന്തായാലും മക്കൾ നമുക്കും ഇവിടെ വീട്ടിലുണ്ട്, നമ്മളെ മക്കളും ഓലെ മക്കളും നമുക്ക് കണക്കാണ്. നമ്മളെ മക്കളെ ഇതാക്കാനല്ല, ഇവർക്കൊരു നല്ല ഭാവിയാണ് ഇവർ ചിന്തിക്കേണ്ടത്. ഇവരത് ചിന്തിക്കുന്നില്ല. ഇവരത്രയും മക്കൾ കൂടി തച്ചിട്ട് ആ സ്കൂളിൽ ഒറ്റ മക്കൾ പോലും വന്നുകൂടിയില്ല. ലാസ്റ്റ് അവിടെ സ്കൂളിൻ്റെ പണി നടക്കുന്നിടത്തൊരു ബംഗാളി ഉണ്ടല്ലേ, ആ ബംഗാളി മറ്റേ സ്റ്റാഫ് റൂമിൽ ഓടിച്ചെന്ന് പറഞ്ഞതാണ് നാട്ടെ അത്രയ്ക്ക് തയ്ക്കും. ഇവനെ നിലത്തെടുത്ത് ചവിട്ടിയിട്ട് ഇവനെ നിലത്തെടുത്ത് വലിക്കുക എന്തൊക്കെയോ ചെയ്തിരിക്കണ പോലെ എന്തൊക്കെ സംഭവിച്ചിരിക്കുന്ന ഓൻ തന്നെ പറയുന്നില്ല. കാരണം വെച്ചാൽ ഓന് പറയുമ്പോൾ ഓൻ തന്നെ ഒരിത്, കാരണം ഇത്രയും ഇതായിട്ട് കിട്ടിക്കുന്നുള്ളത്.
എന്നാൽ രക്ഷിതാക്കളുടെ ആരോപണം സ്കൂൾ അധികൃതർ നിഷേധിച്ചു. സംഭവം ഒതുക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും നിയമ നടപടിക്കൊപ്പം നിൽക്കുമെന്നുമാണ് രക്ഷിതാക്കളെ അറിയിച്ചതെന്ന് സ്കൂൾ അച്ഛൻ അറിയിച്ചു. സംഭവത്തെക്കുറിച്ച് സ്കൂൾ അധികൃതർ താമരശ്ശേരി പോലീസിനും താമരശ്ശേരി പോലീസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിനും വിശദമായ റിപ്പോർട്ട് നൽകി. പരിക്കേറ്റ വിദ്യാർത്ഥിയും മർദ്ദിച്ച സംഘത്തിലെ ഒരു വിദ്യാർത്ഥിയും തമ്മിൽ 4 മാസം മുൻപ് അടിവാരം പള്ളിയിൽ വെച്ച് വാക്കേറ്റമുണ്ടായിരുന്നതായി വിദ്യാർത്ഥിയുടെ സഹോദരൻ പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം വിദ്യാർത്ഥിക്ക് ഭീഷണിയുണ്ടായിരുന്നതായും സഹോദരൻ സൂചിപ്പിച്ചു. സംഭവത്തിൽ 4 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. 14 ദിവസത്തേക്കാണ് സസ്പെൻഷൻ.
News18 Kozhikode.